ശ്രീത്തെ, പാലക്കാട് സന്ദീപ് വാര്യർ പോയതിനു ശേഷം അവിടെ ഒരു 8 കൗൺസിലർമാരോ 6 കൗൺസിലർമാരോ bjp വിട്ട് പോകുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പാലക്കാട് നഗരസഭ ഭരണം താഴെ വീഴുമെന്നുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ RSS ഇടപെട്ട് അവരെ പിന്തിരിപ്പിച്ചുവെന്നും ആ കൗൺസിലർമാരെ കൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ ബൈറ്റ് കൊടുപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് പാലക്കാട് bjp കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ള ഡൗട്ട് ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. പാലക്കാട് ഉടനെ തന്നെ നഗരസഭയിൽ കോൺഗ്രസിൻ്റെ ഭരണം വരുമോ? കാരണം VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു പാലക്കാട് ഞങ്ങൾ പിടിക്കുമെന്ന്. എന്താ
എന്തായാലും സന്ദീപ് വാര്യർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. കൗൺസിലർമാരെ മാത്രമല്ല, BJPയിലെ ചില നേതാക്കളെയും കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വയനാട്ടിൽ ഇന്നലെ BJPയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് രാജിവെച്ചിരുന്നു, പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്.
രാജിവെച്ചു മധു?
അദ്ദേഹം ഇപ്പോൾ സന്ദീപ് വാര്യറുമായി സംസാരിച്ചെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അത് ശരി.
അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പല പ്രമുഖരായ നേതാക്കളും BJPയുമായി ഇപ്പോൾ തർക്കത്തിൽ, ആഭ്യന്തര തർക്കത്തിലുള്ള പല നേതാക്കളെയും സന്ദീപ് വാര്യർ നേരിട്ട് തന്നെ വിളിക്കുന്നുണ്ട്. അതോടൊപ്പമായിരുന്നു ഇപ്പോൾ വാർത്ത വരുന്നത്, കൗൺസിലർമാരും ഇത്തരത്തിൽ രാജിവെക്കാനാണ് അവരുടെ തീരുമാനം. അവർ എങ്ങോട്ടാണ് എന്നാണ് ഇനി ചർച്ച മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൗൺസിലർമാർ പറയുന്നത്, ഈ പരാജയത്തിന് ശേഷം BJPയുടെ അവിടെ നഗരസഭയുടെ ചുമതലയുണ്ടായിരുന്ന, BJPയിൽ നിന്ന് ചുമതലയുണ്ടായ രഘുനാഥ് ഉൾപ്പെടെയുള്ളവർ ഇത് നഗരസഭയുടെ പരാജയമാണെന്നും അതോടൊപ്പം തന്നെ അവിടെ എന്തോ ഫീസുണ്ട്, ഈ കച്ചവടം നടത്താനുള്ള ഫീസ് നഗരസഭ ഏർപ്പെടുത്തിയ ഒരു ഫീസുണ്ട്, അതെല്ലാം വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരുന്നു.
മനസ്സിലായി.
അതെല്ലാം കുറയ്ക്കാൻ താൻ ആവശ്യപ്പെട്ടതായി രഘുനാഥ് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പല ഈ നഗരസഭയിലെ നടപടികളും തെറ്റായിരുന്നു, അതൊന്നും പിൻവലിക്കാൻ ഈ നഗരസഭ തയ്യാറായില്ല, അതുകൊണ്ടാണ് ഈ പരാജയത്തിന് കാരണമെന്നും രഘുനാഥ് പറയുന്നുണ്ട്. പക്ഷേ രഘുനാഥിനെ വിമർശിച്ചാണ് അവിടുത്തെ BJPയുടെ പല നേതാക്കളും രംഗത്ത് വന്നത്. അദ്ദേഹമാണ് ഈ പരാജയത്തിന് കാരണമെന്നും പാലക്കാട്ടെ ഈ അതിർത്തി പ്രദേശങ്ങൾ പോലും, ആ മണ്ഡലത്തിൻ്റെ അതിർത്തി പോലും അറിയാത്ത രഘുനാഥാണ് ഇപ്പോൾ പരാജയത്തെക്കുറിച്ച് തങ്ങളുടെ പാലക്കാട്ടുകാരായ തങ്ങളെ പഴിചാരുന്നതെന്ന് കൗൺസിലർമാർ പറയുകയാണ്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു നീക്കവും ഉണ്ടായിട്ടുണ്ട്. ഈ കൗൺസിലർമാരാണ് ഈ പ്രത്യേകിച്ച് നഗരസഭയാണല്ലോ BJPക്ക് വോട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ.
അതെ,
അവർ എന്തായാലും ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വോട്ട് വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായ നഗരപ്രദേശങ്ങളിൽ വോട്ട് കുറയാൻ കാരണം ഈ കൗൺസിലർമാരാണ്. BJPയുടെ ഈ കൗൺസിലർമാരുടെ പ്രവർത്തനം പിന്നോട്ട് പോയത് കൊണ്ടാണ് ഈ വോട്ട് കുറഞ്ഞതെന്നാണ് BJP സംസ്ഥാന നേതൃത്വം ആരംഭിക്കുന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിൻ്റെ കഴിവുകേട് കൊണ്ടാണ് ഇത്തരമൊരു തകർച്ച ഉണ്ടായതെന്നും അതോടൊപ്പം തന്നെ C കൃഷ്ണകുമാറിനെ തങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലെന്നും അവിടുത്തുള്ള അധ്യക്ഷ ഉൾപ്പെടെയുള്ള പ്രമീള ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. തങ്ങളെല്ലാം ആഗ്രഹിച്ചത് ഏത്?
പ്രമീളയ്ക്ക് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, മറുപടി കൊടുക്കുക.
കൊടുത്തില്ല.
അതാണ് BJPയുടെ അടുത്ത BJPയുടെ ഒരു പടുകുഴിയിൽ വീണ ഒരു അവസ്ഥ. കാരണം ഈ തുറന്ന പ്രതികരണവുമായി ഈ കൗൺസിലർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കൗൺസിലർമാർക്കെതിരെ ആരെങ്കിലും പേരിൽ ഒരു നടപടി ഉണ്ടായാൽ അവർ കൂട്ടമായി തന്നെ രാജിവെക്കും. അങ്ങനെ രാജിവെക്കുകയാണെങ്കിൽ അവരെ കോൺഗ്രസ് സന്ദീപ് വാര്യറും ചാക്കിട്ട് പിടിക്കാനിരിക്കുകയാണ്. അതിനാൽ തന്നെയാണ് ഇവർക്കെതിരെ എന്തായാലും നടപടി എടുത്തിട്ടില്ല. ശിവരാജ് ഉൾപ്പെടെ ശിവരാജിൽ നിന്നും രാവിലെ ഈ പാർട്ടിയിൽ നിന്ന് തുടരുകയാണ്.
സുരേന്ദ്രനെതിരെ തുടങ്ങും.
ഈ പ്രത്യേകിച്ച് സുരേന്ദ്രൻ്റെ ഒപ്പമുള്ള രഘുനാഥിനെ അദ്ദേഹം മണ്ടനെന്ന് വരെ വിളിക്കുകയും ചെയ്തു. ആ മണ്ടനെ അറിയാമോ പാലക്കാട്ടെ അവസ്ഥ, പാലക്കാട് ആരെല്ലാം വോട്ട് ചെയ്യുന്നു ഈ സ്ഥാന. അതോടൊപ്പം തന്നെ ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം മറ്റ് സി കൃഷ്ണകുമാറിൻ്റെ സാമ്പത്തികം ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് ശിവരാജ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 18-ലധികം കൗൺസിലർമാർ ഇപ്പോൾ BJPയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ആരെങ്കിലും ഭാഗത്ത് നിന്നും സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് അച്ചടക്ക നടപടി ഉണ്ടാകുകയാണെങ്കിൽ കൂട്ടുരാജ്യം ഉണ്ടാകും. അങ്ങനെ 18 പേർ രാജിവെക്കുകയാണെങ്കിൽ അവിടെ ഭരണം നഷ്ടമാകുന്നൊരവസ്ഥയിലേക്ക് പോകും. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യറുടെ എഫക്റ്റ് വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആകെ കേരളത്തിൽ ആദ്യമായി മുനിസിപ്പൽ ഭരണത്തിൽ വന്ന പാലക്കാടാണ്. പിന്നെ അടുത്ത തവണ പന്തളത്തുണ്ട്. ഇപ്പോൾ നിലവിൽ 2 സ്ഥലങ്ങളിലാണ് BJP ഭരണത്തിലുള്ളത്. ഇപ്പോൾ രണ്ടിടത്തും വലിയ പ്രതിസന്ധിയാണ്. പന്തളത്തും ഇത്തരം വലിയ പ്രതിസന്ധിയെല്ലാം നേരിടുന്നുണ്ട്. ഇപ്പോൾ പാലക്കാടും ആ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് UDF പിടിച്ചെടുക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് പന്തളം എന്തായാലും LDFും പിടിച്ചെടുക്കും. പാലക്കാട് UDFിൻ്റെയും കയ്യിലേക്ക് എത്തുവാനാണ് സാധ്യത. പക്ഷേ ഈ എന്തായാലും BJPയുടെ അവസ്ഥ കാണുമ്പോഴാണ് ഇതിൽ പരിതാപകരം.
പരിതാപകരം.
കാരണം അവർ ഒന്നിൽ നിന്നും പലയിടങ്ങളും സ്വപ്നം കാണുമ്പോൾ ഉള്ളത് കൂടെ പോകുന്ന ഒരവസ്ഥയാണ്.
കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോവുകയാണ്.
അതെ, കാരണം നേമത്ത് ഒരു MLA ഉണ്ടായിരുന്നപ്പോൾ അടുത്ത തവണ വീണ്ടും ഇരട്ട സംഖ്യയിലേക്ക് പോകുമെന്നായിരുന്നു പല സർവേകൾ ഉൾപ്പെടെ സൂചിപ്പിച്ചിരുന്നത്. പക്ഷെ അതും കൂടെ പോയി. അതിന് സമാനമായ രീതിയിലാണ് ഇതാ പാലക്കാടും പന്തളത്തും ഭരണമുണ്ട്. അടുത്ത ഇലക്ഷനോട് കൂടി തന്നെ അതും കൂടി കാലിയാകുന്ന ഒരവസ്ഥയുണ്ടാകും. എന്തായാലും സന്ദീപ് വാര്യർ രണ്ടും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പരസ്യമായി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. BJPയുടെ എല്ലാ നേതാക്കൾക്കും കോൺഗ്രസിലേക്ക് സ്വാഗതമെന്നും ഈ BJPയെ എതിർത്തു പറയുന്നവർ അനാഥമാകില്ലെന്നും അദ്ദേഹം പോസ്റ്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രമവും തുടരുകയാണ്. പല നേതാക്കളെയും ഇദ്ദേഹം നേരിട്ട് തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോൺഗ്രസിൻ്റെ അനുവാദമില്ലാതെ അദ്ദേഹത്തിന് വിളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടിയായിരിക്കും ഇത്തരമൊരു ചടുലമായ നീക്കത്തിലൂടെ പോകുന്നത്. ആദ്യം എന്തായാലും വയനാട്ടിലാണ് സംഭവിച്ചിരിക്കുന്നത്. വയനാട് K Surendran കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു. അപ്പോൾ ആ സമയം അവിടെ സന്ദീപ് വാര്യറായിരുന്നു പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. അതിനാൽ തന്നെ വയനാട്ടിൽ വലിയ ബന്ധമുണ്ട് സന്ദീപ് വാര്യർക്ക്. ആ ബന്ധം ഉപയോഗിച്ച് പാർട്ടിയെ BJPയെ തകർക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഇത് ഏറ്റവും ആദ്യം നാം ഇതിൻ്റെ എല്ലാം തിരിച്ചടി കാണാൻ കഴിയുന്നത് ഈ അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായിരിക്കും. അത് BJPയെ വലിയ രീതിയിൽ ബാധിക്കുന്ന രീതിയുണ്ട്. അങ്ങനെയാണ് BJP ഒരു അച്ചടക്കമുള്ള ഒരു കേഡർ പ്രസ്ഥാനമായിരുന്നു പണ്ട് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നാം പാലക്കാട് നോക്കുമ്പോൾ മനസ്സിലാകും, എല്ലാവരും പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായിരുന്നു കൗൺസിലർമാർ രംഗത്ത് വരുന്ന. പണ്ട് CPM-ലും BJPയിലും എന്തായാലും ഈ നേതാക്കൾ പറയും അല്ലേ, ചെറിയ പ്രാദേശിക നേതാക്കൾക്കൊന്നും വോയിസ് ഇല്ലാത്തൊരു പാർട്ടിയായിരുന്നു. മറ്റത് കോൺഗ്രസ് ആണല്ലോ, താഴെയുള്ള മെമ്പർമാർ ഉൾപ്പെടെ സംസ്ഥാന എല്ലാവരെയും വിമർശിക്കുക. സോണിയാഗാന്ധി വരെ താഴെക്കിടയിലുള്ളവർക്ക് താഴെത്തട്ടിലുള്ളവർക്ക് വിമർശിക്കുന്നൊരു ആ രീതിയായിരുന്നു കോൺഗ്രസിനുള്ളത്.
വിമർശിക്കുക.
പക്ഷേ ആ രീതി എന്തായാലും BJPയിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയെല്ലാം രൂക്ഷമായ വിമർശനമാണ് K സുരേന്ദ്രനെതിരെയും അതോടൊപ്പം തന്നെ രഘുനാഥ് കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുവാൻ കൃഷ്ണകുമാർ ഇപ്പോഴും തയ്യാറായിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് ഒരു വോട്ടും തങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല, മെട്രോമാന് ലഭിച്ച വോട്ട് എനിക്ക് ലഭിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് എന്തിനാണ് മത്സരിച്ചത് അദ്ദേഹം?
അതെ
അതെ, കാരണം അതോടൊപ്പം തന്നെ ഈ കൗൺസിലർമാർ പറയുന്നത് മറ്റൊരു കാര്യമുണ്ട്. മെട്രോമാൻ മത്സരിച്ച 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് 50,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കൃഷ്ണകുമാറിൻ്റെ വോട്ട് വെറും 43,000 കുറയുകയാണ്. ഒരു 7,000-ൻ്റെ വോട്ട് കുറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഈ കുറഞ്ഞതിനാൽ തന്നെ അദ്ദേഹത്തിന് അടുത്ത്, അപ്പോൾ ഒരു സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ നിർത്തേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെ പാർട്ടി ആ രീതിയിൽ മുന്നോട്ട് പോയി മികച്ച മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ വോട്ട് വർദ്ധിക്കുമായിരുന്നു. കാരണം ലോക്സഭയിൽ വോട്ട് കുറഞ്ഞു, വീണ്ടും നിയമസഭയിൽ 4,000 വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടാണ് പാർട്ടി ആ രീതിയിൽ ചിന്തിച്ചില്ല എന്നതാണ് അവർ വിമർശനം ഉന്നയിക്കുന്നത്. ശ്രീ കൃഷ്ണകുമാറിന് അത് BJP നേതൃത്വം ഞെട്ടിയിരിക്കുന്ന മറ്റൊരു കാര്യമാണ്. ചില 10-ലധികം ബൂത്തുകളിൽ 100-ൽ താഴെ വോട്ടാണ് ശ്രീ കൃഷ്ണകുമാറിന് ലഭിച്ചത്.
അതെ അതെ. 33-ാം വാർഡിലെ
അതെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചില ബൂത്തുകളിൽ 10-ൽ താഴെ, 4 ബൂത്തിൽ, നഗരത്തിലെ 4 ബൂത്തിൽ 10-ൽ താഴെ.
10-ലധികം ബൂത്തുകളിൽ 100-ൽ താഴെ വോട്ട്.
അതെ
ആ 10 ബൂത്തുകളിൽ 3 ബൂത്തുകളിൽ 10-ൽ താഴെ വോട്ട്.
അതെ, അതും പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ബൂത്തിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്, കൃഷ്ണകുമാറിൻ്റെ ബൂത്തിലും വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതെ, അവിടെ പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല.
അതെ അതെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ കഴിവായിരിക്കും മെട്രോമാന്. അദ്ദേഹം ഇപ്പം മെട്രോമാനുമായാണ് താരതമ്യം ചെയ്യുന്നത്. ഇതാണല്ലോ പണ്ട് എല്ലാവരും പറഞ്ഞത്, മെട്രോമാന് കിട്ടുന്ന വോട്ട് തങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രീ കൃഷ്ണകുമാർ പറയില്ല, ഇത് സംഘടനാപരമായ കരുത്തുള്ള സ്ഥലമാണ്, തന്നെ ഏത് രാത്രിയും ജനങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് തന്നെ പാലക്കാട് നഗരത്തിൽ നിന്നാണ്, അതിനാൽ തന്നെ പാലക്കാട് നഗരത്തിൽ തനിക്ക് വലിയ രീതിയിൽ വോട്ട് കിട്ടുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അന്നെല്ലാവരും പറയും മെട്രോമാന് കിട്ടിയ വോട്ട് താങ്കൾക്ക് കിട്ടില്ലെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി. ഇപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ മറുപടി അദ്ദേഹം തിരിച്ചു പറയണം, മെട്രോമാന് കിട്ടിയ വോട്ട് എനിക്ക് കിട്ടില്ല, നിങ്ങൾക്കറിയില്ലേ എന്ന് അദ്ദേഹം എന്തായാലും ജനങ്ങളോട് പറയുകയാണ്. അത് വെച്ചാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്, പിടിച്ചിരിക്കുന്നത്.
പിടിച്ചിരിക്കുന്നത്.
പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള നേതാക്കളുടെ കരുത്ത് കൊണ്ട് എന്തായാലും അടുത്ത ചിലപ്പോൾ ഇപ്പോൾ തന്നെ നഷ്ടമാകാം. പക്ഷേ വേറെ കൗൺസിലർമാർ ഒരു വ്യവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എന്തായാലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പാർട്ടി രീതിയിൽ ഇവർക്കെതിരെ നടപടി എടുക്കുകയാണെങ്കിൽ ഇവർ രാജിവെക്കുകയോ അതോടൊപ്പം തന്നെ കോൺഗ്രസിലേക്ക് പോകുകയോ ചെയ്യും. അല്ലാത്ത പക്ഷം ഈ വരുന്ന ഈ തമ്മിലെ തർക്കം കാരണം ജനങ്ങൾ തന്നെ മടുത്ത് ഒന്നെങ്കിൽ അടുത്ത വരുന്ന അതെ ജനങ്ങൾ പിടിച്ചിറക്കാനുള്ള സാധ്യത.
എല്ലാ എണ്ണത്തിനെയും പിടിച്ചിറക്കുക.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
എന്താണത്
ഉത്തരേന്ത്യയിൽ കാണുന്നത് പോലെ ഓപ്പറേഷൻ കമല രീതിയിൽ ഞങ്ങൾ അങ്ങനെ ഒരു ചാക്കിട്ട് പിടുത്തവുമായി രംഗത്ത് വരില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
പറയുന്നത്?
പക്ഷേ അവിടെയുള്ള തന്നെ MP BJP കൗൺസിലർമാരെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ DCC president തങ്കപ്പനും പറഞ്ഞിട്ടുണ്ട്, BJP ആശയങ്ങൾ തള്ളിക്കളഞ്ഞ് കോൺഗ്രസിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവർക്ക് കൃത്യമായ പരിഗണന നൽകുമെന്ന് തങ്കപ്പനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു തകർച്ചയിലേക്കാണ് നിലവിൽ പാലക്കാട്ടെ BJP കടന്നിരിക്കുന്നത്.
പോകുന്നത്.